എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നിപ്പോൾ ഈ മഴയെ നോക്കി ഇങ്ങനെ ഇരിക്കുക. തോരാത്ത മഴ എത്ര ദിവസങ്ങളായി അല്ലേ? അപ്പോൾ ഈ മഴയെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഈ അവസ്ഥയൊക്കെ നോക്കി ചിന്തിക്കുമ്പോൾ ചില പഴയ കാല ഓർമ്മകൾ വരിക. അപ്പോൾ അതൊന്ന് നിങ്ങളുമായി പങ്കിടാം എന്ന് കരുതി. വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. നമുക്ക് ആ പഴയ ഓർമ്മകളിലേക്ക് പോയാലോ?
കാനനമാകെ അലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
എന്തായാലും നിത്യനിവൃത്തി, അന്നന്നത്തെ നിത്യനിവൃത്തി കഴിയുന്നവർക്കൊക്കെയാണ് ബുദ്ധിമുട്ട്. അന്നന്ന് ജോലി എടുത്തിട്ട് അന്നന്ന് ജോലി എടുത്തു കൊണ്ടുവരിക, അന്നന്ന് കുടുംബം കഴിയുന്നവർക്ക് എന്താ, ഒരാൾക്ക് ചിലപ്പോൾ കൂലിപ്പണിക്കൊക്കെ പോയാൽ 900 രൂപയൊക്കെ വൈകുന്നേരം കിട്ടുക. കടയിലത്തെ ചിലവ് നമുക്കറിയാലോ. കടയിൽ കയറി ഒരു 4 കൂട്ടം വാങ്ങിച്ചാൽ 500 രൂപ പോയി. പിറ്റേ ദിവസം വേറെ നാല് കൂട്ടം മേടിച്ചാൽ 500 രൂപ പോയി. മഴക്കാലമായി കഴിഞ്ഞാൽ ജോലികളില്ല. എന്താ ചെയ്യുക? എങ്ങനെയായ ദൈവമുണ്ടായിട്ടും കുറേ പേര് ദുരിതവും ദാരിദ്ര്യവും ദുഃഖവുമായി ജീവിക്കും. കുറേ പേര് അടിച്ചു പൊളിച്ച് സുഖസുന്ദരമായി ജീവിക്കുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? ചിലവർ വിധിയെ പഴിക്കും, ചിലവർ മുജ്ജന്മപാപത്തെ പഴിക്കും. ഇങ്ങനെ ഇരിക്കുമ്പോൾ മഴയും നോക്കി ഇങ്ങനെ ഇരിക്കുക, വെള്ളമൊക്കെ കയറുമ്പോഴേ പഴയ കാലം ഓർമ്മകൾ വരിക. അന്ന് നാലിലൊക്കെ പഠിക്കണ കാലം, വെള്ളപ്പൊക്കം വർഷത്തിൽ വരും. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ MLA-കളൊക്കെ വന്നിട്ട് പാർട്ടിക്കാരൊക്കെ വന്ന് മാറ്റി താമസിക്കും നമ്മളെ. അപ്പം ഞങ്ങൾ മാറി താമസിക്കണത് ഞങ്ങളുടെ സ്കൂളിലാണ്. അപ്പോൾ സ്കൂളൊക്കെ അവധിയാണ്. ചിലപ്പോൾ ഒരാഴ്ച കാലം വെള്ളം ഇറങ്ങാനൊക്കെ വരും. അങ്ങനെയൊക്കെ ഞങ്ങൾ സ്കൂൾ റൂമിൽ കഴിഞ്ഞുകൂടിയിട്ടുണ്ട്. അവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വലിയവൻ ചെറുവനില്ല, അല്ലേ? എല്ലാം മറന്ന് സുഖസന്തോഷമായി. അന്ന് നമ്മൾ കൊച്ചുകുട്ടിയായ കാരണം നമുക്കൊന്നും അറിയില്ല. നമുക്കതൊരു ആനന്ദം, സന്തോഷമാണ്.
എല്ലാ കുട്ടികളുമായിട്ട് ഓടിക്കളിക്കാം, പഠിപ്പാൻ ചെല്ലുക. പിന്നെ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം പാചകം ചെയ്യലും തിക്കും തിരക്കും വിളമ്പൽ കഴിക്കൽ, അതുപോലെ രാത്രിയിലൊക്കെ എല്ലാവരും കഥ പറയൽ, നല്ലൊരു രസമായിരുന്നു അന്ന്. പക്ഷെ ഇന്നത്തെ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ വെള്ളം വന്ന് നിറഞ്ഞ് മാറേണ്ട അവസ്ഥയൊക്കെ വരുമ്പോൾ ചിലവർക്കൊക്കെ മടി, ചിലവർക്കൊക്കെ നാണക്കേടൊക്കെയാണ്. ഒന്നും ചിന്തിക്കണ്ട. ചിലവരൊക്കെ ഇതുപോലെയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കണത്. അപ്പം അതുകൊണ്ട് സന്തോഷമായിട്ട് മാറി താമസിക്കേണ്ട വന്നാൽ നിങ്ങൾ എല്ലാവരും കൂടി സന്തോഷമായിട്ടൊക്കെ ഉള്ളതുപോലെ അവിടെ പങ്കുവെച്ച് കഴിയുക. ചിലവർ പറയണത് വീഡിയോ ചെയ്യുമ്പോൾ വർത്താനം പറയുമ്പോൾ മുറുക്കരുതെന്നാണ്. ചിലവർ പറയണത് മുറുക്കൂ, അത് കാണാൻ രസം എന്തൊക്കെ. അപ്പോൾ രണ്ട് കൂട്ടർക്കും വിഷമം വേണ്ട. മുറുക്കിക്കൊണ്ട് താമ്പൂലം ചവച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, താമ്പൂലം ചവയ്ക്കാണ്ട് ഞാൻ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യാനാ, 18 വയസ്സിൽ തുടങ്ങിയതാ ഈ താമ്പൂലം ചവയ്ക്കൽ. അന്നൊക്കെ എല്ലാവരും ചീത്ത പറയും. അന്നൊക്കെ ഒരു വിടവില്ലാത്ത പല്ലുകളായിരുന്നു. വെറുതെ ആ പല്ല് നശിപ്പിക്കണ്ടെന്നൊക്കെ അന്ന് പറയും. അന്ന് അതാര് കേൾക്കാൻ? ഒരു പഴഞ്ചൊല്ലില്ലേ, മുതി നെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കുന്നു. ഇപ്പം ചിന്തിക്കുന്നു അത്രയ്ക്ക് അങ്ങോട്ട് മുറുക്കണ്ടിയിരുന്നില്ല എന്ന്. പക്ഷെ ഇനിയിപ്പോൾ എന്ത് നോക്കാൻ, പല്ലൊക്കെ കൊഴിഞ്ഞു പോയി തുടങ്ങി. ഇനി അങ്ങോട്ട് ചവയ്ക്കുക തന്നെ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്താ? ഞാൻ അങ്ങനെ അവിടെ കുത്തിയിരിക്കുന്നു. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.